ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള വേദഭാഗങ്ങളാണ്. ആ വേദഭാഗങ്ങൾ ഇപ്രകാരമാണ്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോകുന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടു ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായിത്തീരുന്നു. ഈ ദുഷിച്ച തലമുറയ്ക്കും ഇതുതന്നെയായിരിക്കും അനുഭവം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഈ വേദഭാഗത്തിൽ അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരൊറ്റ വാക്യത്തെ ആസ്പദമാക്കി നമുക്ക് കുറച്ച് വിചിന്തനങ്ങൾ നടത്താവുന്നതാണ്. എല്ലാ സജ്ജീകരണങ്ങൾക്ക് ശേഷവും ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നുണ്ടോ? നമ്മുടെ എല്ലാ ഒരുക്കങ്ങൾക്ക് ശേഷവും ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, മുട്ടിയിട്ടും തുറക്കാത്ത വാതിലിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഒരാളുടെ ഹൃദയം അത്രമേൽ പിടയുന്നത്. മുട്ടിയിട്ടും തുറക്കാത്ത വാതിലിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഒരാളുടെ ഹൃദയം അത്രമേൽ വേദനയോട് നുറുങ്ങുന്നത്. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. മീര എന്ന് പറയുന്ന എട്ട് വയസ്സുള്ള പെൺകുട്ടി ചെറുപ്പത്തിലെ തന്നെ അമ്മ മരിച്ചുപോയി, അപ്പൻ വേറെ വിവാഹം കഴിച്ചു. രണ്ടാനമ്മ എന്ന് പറയുന്ന വീട്ടിലേക്ക് എത്തിയ അതിഥി ഒരിക്കലും മീര എന്ന എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം മകളെപ്പോലെ കാണാൻ ആഗ്രഹിച്ചില്ല. ഒരു വേലക്കാരിയുടെ റോളിലേക്ക് പലപ്പോഴും അവൾ ചുരുങ്ങപ്പെട്ടു. അമ്മയുടെ വാത്സല്യത്തിൻ്റെ ചൂടും അമ്മയുടെ കരവലയങ്ങളിൽ പിടിച്ചുള്ള സ്നേഹസാന്ത്വനത്തിൻ്റെ നടപ്പും എല്ലാം അവൾ ആഗ്രഹിച്ചു, ഒരു സ്വപ്നം പോലെ. പക്ഷെ ജീവിതത്തിൻ്റെ കനൽ വഴികളിൽ അമ്മ ഒരിക്കലും അവളെ സ്വന്തം മകളായി അംഗീകരിച്ചില്ല. രണ്ടാനമ്മയെന്ന് അതേ വിശേഷണത്തോടെ അവൾ എട്ട് വയസ്സുള്ള ആ പെൺകുട്ടിയെ കാണാൻ തുടങ്ങി. ചെറിയ തെറ്റിനു പോലും ദാരുണമായ ശിക്ഷകൾ നൽകുന്നു. അപ്പനും രണ്ടാനമ്മയോടൊപ്പം ചേരുമ്പോൾ എട്ട് വയസ്സുള്ള മീര എന്ന പെൺകുട്ടിയുടെ ജീവിതം അതിതീവ്രമായ കഠിന വേദനകളിലൂടെ കടന്നു പോവുകയാണ്.
ഒരു ദിവസം വൈകിട്ട് സമയത്ത് കയ്യിൽ നിന്നും അറിയാതെ വീണുപോയി പൊട്ടിപ്പോയ പ്ലേറ്റിൻ്റെ കാര്യത്തിൽ ദാരുണമായ ശിക്ഷ രണ്ടാനമ്മയും അപ്പനും ചേർന്ന് വിധിക്കുകയാണ്. വീടിനുള്ളിൽ നിന്നും അവളെ പുറത്താക്കി വാതിലടയ്ക്കുകയാണ്. കോരിച്ചൊരിയുന്ന ആ സന്ധ്യാസമയത്ത്, മഴ പെയ്തിറങ്ങുന്ന ആ രാത്രിയിൽ പൂട്ടിയിടപ്പെട്ട വാതിലിന് മുമ്പിൽ നിന്ന് നിലവിളികളോടെ അവൾ കരയുവാൻ തുടങ്ങി. കോരിച്ചൊരിയുന്ന മഴയത്ത് അവളുടെ കണ്ണുനീരും നിലവിളികളും ആരും കേൾക്കുന്നില്ല. എല്ലാം സജ്ജീകരിക്കപ്പെട്ട മുറിയിൽ അപ്പനും അമ്മയും എല്ലാ ഒരുക്കങ്ങളോടുകൂടിയും ജീവിതം ആഘോഷിക്കുമ്പോൾ പുറത്ത് അമ്മയെ തുറക്കണമെന്ന് നിലവിളികളോടെ നിലവിളിക്കുന്ന അവളുടെ സ്വരം ആരും കേൾക്കുന്നില്ല. പക്ഷേ അലഞ്ഞു തിരിഞ്ഞ് വന്ന കുറേ തെരുവ് നായ്ക്കൾ അവളെ പിച്ചി ചീന്തി കടിച്ചു കീറുമ്പോഴും അവളുടെ നാവിൻ തുമ്പിൽ നിന്നും രണ്ടാനമ്മയെന്നല്ല അമ്മയെ വാതിൽ തുറക്കണമേ എന്ന സ്വരമാണ് ആർദ്രനാദമായി ഉയർന്നു പൊങ്ങിയത്. മുറിവുകളാലും മുറിപ്പാടുകളാലും പിച്ചു ചീന്തപ്പെട്ട അവളുടെ മൃദുലമേനി ഏറ്റവും ഒടുവിൽ പോലും ആഗ്രഹിച്ചത് ആ വാതിലൊന്ന് തുറന്നിരുന്നെങ്കിലെന്നാണ്. പ്രിയമുള്ളവരെ, ആ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുട്ടിയിട്ടും തുറക്കാത്ത വാതിലിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഒരാളുടെ ഹൃദയം ഇത്രമേൽ തീവ്രമായി പിടയുകയും മുറിയപ്പെടുകയും ചെയ്യുക. വേദപുസ്തകത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ മുട്ടിയിട്ടും തുറക്കാത്ത വാതിലിന് മുമ്പിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പിടച്ചിലുകൾ നമ്മൾ അക്ഷരക്കൂടുകളോടൊപ്പം ചേർത്ത് വായിച്ചു വയ്ക്കാൻ നമുക്ക് സാധിക്കും. ഏദന്റെ കന്നിമണ്ണിൽ ദൈവത്തിൻ്റെ ആദ്യത്തെ നിലവിളിയുടെ സ്വരമുയരുന്നു, ആദം നീ എവിടെയാണ്? എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഏദൻ തോട്ടം, പൂക്കളുടെ സുഗന്ധമുണ്ട്, കാറ്റിൻ്റെ സുഗന്ധമുണ്ട്, നിർമ്മലമായ നീരുറവകളുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളുമായി ഒരുക്കപ്പെട്ട ഏദൻ തോട്ടത്തിൽ ദൈവത്തിൻ്റെ ആദ്യത്തെ നിലവിളി ഉയരും, ആദം നീ എവിടെയാണ്? പ്രിയമുള്ളവരെ, എല്ലാ സജ്ജീകരണങ്ങളാലും ഒരുക്കപ്പെട്ട ഒരു വീട്ടിനുള്ളിൽ, ഒരു സ്ഥലത്തിനുള്ളിൽ ദൈവത്തിന് ഇടം നൽകാതെ പോകുന്നതിൻ്റെ പരിണിതഫലമാണ് ഏദൻ തോട്ടത്തിൽ അരങ്ങേറുക. ഇന്നത്തെ വേദപുസ്തകത്തെ നമ്മൾ വായിച്ചു വയ്ക്കുന്നു. സജ്ജീകരിക്കപ്പെട്ട ഒരു സ്ഥലത്ത് എത്തപ്പെടുന്നത് ദൈവം മാത്രമല്ല, പിശാച് പോലും എത്തപ്പെടുമെന്നും അവൻ്റെ ആ പ്രലോഭനങ്ങളുടെ വിഷക്കാറ്റിൽ ദൈവസ്നേഹത്തിൻ്റെ അടുപ്പവും ആഴവും കരിന്തിരി പോലെ കത്തി തീരുമെന്നും ആ പ്രലോഭനത്തിൽ നമ്മൾ ചിതറിപ്പോകുമെന്നും വേദപുസ്തകത്തിൻ്റെ താളുകളിൽ ഇന്ന് നമ്മൾ വായിച്ചു വയ്ക്കുകയാണ്. പിശാചിൻ്റെ കുടിലതന്ത്രങ്ങൾക്കും മൃദുല ഭാഷണങ്ങൾക്കും മുമ്പിൽ തകിടം മറിഞ്ഞു പോയ മനുഷ്യൻ, പാപം ചെയ്ത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലയിൽ നിന്നും പടിയിറങ്ങിപ്പോയ മനുഷ്യൻ ദൈവത്തിന് ഹൃദയത്തിൽ ഇടം കൊടുക്കാതെ പോയതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. വീണ്ടും നമ്മൾ വായിച്ചു വയ്ക്കുന്നു, ഇസ്രായേൽ ജനത ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടന്ന് ആകാശമേഘങ്ങളിലേക്ക് നോക്കി ഉദരത്തിൽ കത്തിക്കാളുന്ന വിശപ്പുമായി ചാട്ടവാറടിയേറ്റ മൃദുലമേനികളുമായി ആകാശങ്ങളിലേക്ക് നോക്കി ദൈവമേ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചപ്പോൾ മോശയുടെ നേതൃത്വത്തിലൂടെ അവരെ കാനാൻ നാടെന്ന് പറയുന്ന വാഗ്ദാന നാട്ടിലേക്ക് ആനയിക്കുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ദൈവം. അവരുടെ പകലിരവുകളിൽ പകൽ വിളക്കായും മേഘത്തൂണായുമൊക്കെ വഴിനീളെ അവർക്ക് കൂട്ടുപോകുന്നൊരു ദൈവം. പക്ഷേ ആ ദൈവത്തിൻ്റെ സാന്ത്വനങ്ങൾക്കും സ്നേഹവലയങ്ങൾക്കും അപ്പുറം ആടയാഭരണങ്ങൾ കൊണ്ട് അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവത്തെ മറന്ന് ദൈവത്തിന് ഹൃദയത്തിൽ ഇടം കൊടുക്കാതെ അന്യ ദേവന്മാരുടെയും വിഗ്രഹങ്ങളുടെയും മുമ്പിൽ കരങ്ങൾ കൂപ്പി അവർക്കിടം കൊടുക്കുന്ന പാപത്തിൻ്റെ മലിനമായ ചില ഓർമ്മപ്പെടുത്തലുകൾ വേദപുസ്തകത്തിൽ നമ്മൾ വായിച്ചു വയ്ക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എല്ലാ സജ്ജീകരണങ്ങളും നൽകി നാൽപ്പത് വർഷക്കാലം മരുഭൂമിയുടെ നെരിപ്പോടുകളിലൂടെ അവരെ നടത്തുമ്പോഴും ദൈവത്തിന് ഹൃദയത്തിൽ ഇടം കൊടുക്കാതെ പോയ ഇസ്രായേൽ ജനതയെന്ന ഒരു ജനതയുടെ ഓർമ്മപ്പെടുത്തലുകൾ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. വീണ്ടും നമ്മൾ വായിച്ചു വയ്ക്കുന്നുണ്ട് വേദപുസ്തകത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ താളുകളിൽ മൂന്ന് വർഷക്കാലം ഈശോ എന്ന് പറയുന്ന ദൈവത്തിനോട് ചേർന്ന് നടന്ന യൂദാസ് എന്ന ശിഷ്യ, എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഈശോ തമ്പുരാൻ്റെ അരികിൽ നടന്ന് ഈശോയുടെ കരങ്ങൾ പിടിച്ചു നടന്ന് ഈശോയുടെ തോളോട് ചേർന്ന് നടന്ന് മൂന്ന് വർഷക്കാലം അവൻ്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടും ഒരു അത്താഴമേശയിൽ വിശുദ്ധ കുർബാന പങ്കുവയ്ക്കുന്ന സ്നേഹത്തിൻ്റെ അത്താഴമേശയിൽ നിന്നും യൂദാസ് ഇറങ്ങിപ്പോകുന്നത് അന്ധകാരത്തിലേക്കാണെന്ന് വേദപുസ്തകത്തിൻ്റെ താളുകൾ നമ്മൾ വായിച്ചു വയ്ക്കുന്നു. എല്ലാ സജ്ജീകരണങ്ങളും നൽകി അവസാനം അവൻ്റെ ശരീരം പോലും മുറിച്ചു നൽകുന്ന ഏറ്റവും പരിപാവനമായ സജ്ജീകരണങ്ങൾക്കൊടുവിൽ പിശാചാണ് യൂദാസിനെ കൂട്ടിക്കൊണ്ടുപോവുക. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിൻ്റെ താളുകളിൽ നിന്ന് നമ്മൾ വായിച്ചു വയ്ക്കുന്നു, അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ട എല്ലാ ഒരുക്കങ്ങൾക്ക് ശേഷവും എല്ലാ സജ്ജീകരണങ്ങൾക്ക് ശേഷവും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ദൈവമല്ല, ചിലപ്പോഴെങ്കിലും പിശാചാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വേദപുസ്തകത്തിൻ്റെ താളുകൾ നമ്മൾ കണ്ടുമുട്ടുന്നു. നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം ഈശോയെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തുന്നത് പിശാചിൻ്റെ പ്രലോഭനങ്ങളുടെ മൃദുല മന്ത്രണങ്ങളാണ്. അപ്പമാക്കി കല്ലിനെ ഭക്ഷിക്കാൻ ആവശ്യപ്പെടുന്ന പിശാചിൻ്റെ മൃദുലതന്ത്രങ്ങൾക്ക് മുമ്പിൽ അടിപതറാതെ, ദൈവസ്നേഹം ഒരിക്കലും കരിന്തിരി കത്തിത്തീരാതെ ദൈവത്തിൻ്റെ കരവലയങ്ങളിൽ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ സഞ്ചരിക്കുവാൻ ഈശോ എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ ആഗ്രഹിച്ചപ്പോൾ പിശാചിൻ്റെ മൃദുല ഭാഷണങ്ങളും മൃദുല തന്ത്രങ്ങളും കുടിലതന്ത്രങ്ങളും അവന് മുമ്പിൽ തകിടമറിയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിൻ്റെ താളുകളെ നമ്മൾ കണ്ടുമുട്ടുന്നു. യഹൂദ ജനത നിയമത്തിൻ്റെ അക്ഷരക്കൂടുകളെ അതേപോലെ പാലിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തെയും ആരാധനക്രമത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവർ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഇടം കണ്ടെത്താനുള്ള പരിശ്രമത്തിലായിരുന്നില്ല. അവരൊരിക്കലും ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഇടം കൊടുക്കാൻ പരാജയപ്പെട്ടു പോകുന്ന ഒരു ജീവിത സായാഹ്നങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഈശോ തമ്പുരാൻ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കാൽവരിയിൽ പ്രാണവേദനയോട് നിലവിളിച്ചു മരിക്കേണ്ടി വന്നത്. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തെ നമ്മൾ വായിച്ചു വയ്ക്കുന്നത് പോലെ എല്ലാ സജ്ജീകരണങ്ങളും ഒരിക്കലും ദൈവത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നില്ല. നമ്മുടെ എല്ലാ ഒരുക്കങ്ങളും ദൈവത്തിലേക്ക് നമ്മൾ നമ്മളെ അടുപ്പിക്കുന്നില്ല. നമ്മളത്തെ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും വർദ്ധിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഒരാളുടെ ജീവിത വനികയിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്, മൊബൈൽ, ഇൻ്റർനെറ്റ്, അതുപോലെയുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. പക്ഷേ ആ സജ്ജീകരണങ്ങളെല്ലാം നമ്മളെ നയിക്കുന്നത് ദൈവത്തിലേക്കാണോ? നമ്മളൊക്കെ മോടി പിടിപ്പിച്ചും അലങ്കരിച്ചും നമ്മൾ പണി കഴിപ്പിക്കുന്ന നമ്മുടെ വളരെ മനോഹരമായ വീട്ടിനുള്ളിൽ ദൈവത്തിന് ഹൃദയം കൊടുക്കുന്നുണ്ടോ? ആ വീട് നമ്മളെ ചെന്ന് കൊണ്ടു ചെന്നെത്തിക്കുന്നത് ദൈവത്തിലേക്കാണോ അതേ പിശാചിലേക്കാണോ? നമ്മുടെ സൗഹൃദ ബന്ധങ്ങൾ നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് ദൈവത്തിലേക്കാണോ അതോ പിശാചിലേക്കാണോ? പ്രിയമുള്ളവരെ, വേദപുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, എല്ലാ സജ്ജീകരണങ്ങൾക്ക് പിന്നിലും മറഞ്ഞിരിക്കുന്നത് ദൈവമല്ല, പക്ഷേ പിശാചിൻ്റെ കുടില തന്ത്രങ്ങളാണെന്ന് ഈ വേദപുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരതുകൊണ്ട് നമുക്ക് ഓർക്കാം, നമുക്ക് ചിന്തിക്കാം, നമ്മുടെ എല്ലാ സജ്ജീകരണങ്ങൾക്ക് പിന്നിലും ദൈവത്തിന് നമ്മൾ ഹൃദയം കൊടുക്കുന്നുണ്ടോ? ദൈവത്തിന് നമ്മൾ ഇടം കൊടുക്കുന്നുണ്ടോ? ഇന്ന് വർദ്ധിതമായിക്കൊണ്ടിരിക്കുന്ന അനാഥാലയങ്ങൾ, വൃദ്ധമാതാപിതാക്കളുടെ കണ്ണുനീർ വറ്റാത്ത വൃദ്ധസദനങ്ങൾ, ഇവയെല്ലാം മനുഷ്യൻ്റെ ഒരുക്കങ്ങൾക്കും സജ്ജീകരണങ്ങളുടെയും ഭാഗമായി ഈ ഭൂമിയിൽ ഉടലെടുത്തതാണ്. ആ സജ്ജീകരണങ്ങൾക്കും ഒരുക്കങ്ങൾക്കും പിന്നിലെല്ലാം ദൈവമാണോ അതോ പിശാചാണോ മറഞ്ഞിരിക്കുക? പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിലേക്ക് നോക്കി നമുക്ക് ചിന്തിക്കാം. ഞാൻ ഇറങ്ങിപ്പോകുന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും, അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. എല്ലാ സജ്ജീകരണങ്ങൾക്ക് പിന്നിലും എല്ലാ ഒരുക്കങ്ങൾക്ക് പിന്നിലും നമ്മളെ കാത്തിരിക്കുന്നത് ദൈവമല്ല, മറിച്ച് പിശാചിൻ്റെ മൃദുലമായ സമീപനങ്ങളും കുടിലതന്ത്രങ്ങളുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ വേദപുസ്തകത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി നമുക്ക് ചിന്തിക്കാം. ഒരു മഞ്ഞു പെയ്യുന്ന പാതിരാത്രിയിൽ ഇടം ലഭിക്കാതെ അലഞ്ഞു നടന്ന ഈശോ തമ്പുരാൻ്റെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. വാതിൽപ്പടിമേൽ മുട്ടിത്തളർന്നു പോയ ഒരമ്മയുടെ നൊമ്പരങ്ങളും ആ അമ്മയുടെ നിറവയറിൽ കിടക്കുന്ന ഈശോയുടെ നൊമ്പരങ്ങളും നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ ഹൃദയവാതിലിൽ വന്ന് മുട്ടുമ്പോൾ നമ്മൾ ദൈവത്തിനാണ് വാതിൽ തുറന്നു കൊടുക്കേണ്ടത്, ഒരിക്കലും പിശാചിനല്ല. ആ ഒരു ചിന്തയോടെ നമുക്ക് ഈ വേദഭാഗത്തിൻ്റെ വിചിന്തനം അവസാനിപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.